ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ 16 അംഗ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വരണാധികാരി ഡോക്ടർ സി സീമ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പള്ളിക്കുന്ന് ഡിവിഷനിൽ നിന്ന് വിജയിച്ച മുതിർന്ന അംഗം റെജി ജോർജ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് ഡിവിഷൻ മുൻഗണനയിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. റെജി ജോർജ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഭരണസമിതി യോഗം ചേർന്നു. കൊടകര BDO KC Jineesh, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.